എഴുകോൺ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടാനുള്ള നടപടി ഉടൻ ആരംഭിക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. പ്ലാറ്റ്ഫോമിന് നീളം കുറവായതിനാൽ എക്സ്പ്രസ് ട്രെയിനുകൾ സ്റ്റേഷനിൽ നിർത്തുന്നതിന് തടസ്സമുണ്ട്. പ്രശ്നം പരിഹരിക്കുന്നതിന് പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടണമെന്ന് റെയിൽവേ മന്ത്രാലയത്തോട് എംപി ആവശ്യപ്പെട്ടിരുന്നു.
NST 6 കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എഴുകോൺ റെയിൽവേ സ്റ്റേഷനിൽ 260 മീറ്റർ നീളമാണ് പ്ലാറ്റ്ഫോമിലുള്ളത്. ദക്ഷിണ റെയിൽവേ 576 മീറ്റർ നീളത്തിൽ പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ അനുമതി നൽകുകയും ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. 2026 മാർച്ചിനകം നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമെന്ന് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ RN Singh അറിയിച്ചതായി എംപി പറഞ്ഞു. പ്ലാറ്റ്ഫോം നീളം കൂടുന്നതോടെ എഴുകോൺ റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ ദീർഘദൂര എക്സ്പ്രസ് ട്രെയിനുകൾ നിർത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി വ്യക്തമാക്കി. യാത്രക്കാരുടെ സൗകര്യത്തിനായി റെയിൽവേ സ്റ്റേഷനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Kundara.